ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അതിൻ്റെ കൂടെ ഒരു കറിയും ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ റാഗി കൊണ്ടാണ് ഞാനിന്ന് പുട്ട് റെഡിയാക്കി എടുക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ട് റെസിപ്പിയാണിന്നത്. ഇന്നത്തത് പപ്പടവും പരിപ്പ് കറിയൊക്കെ ചേർത്തിട്ടാണ് ഞാനിന്ന് പുട്ട് കഴിച്ചത്. നല്ല ഒരു വ്യത്യാസമുള്ള രുചിയാണ് കേട്ടോ. അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു വ്യത്യസ്ത രുചിയാണ്. അപ്പോൾ 2 കപ്പ് അളവിൽ റാഗി പൗഡർ ചേർത്തു. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഉപ്പ് അധികമായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വളരെ ലൈറ്റായിട്ടുള്ള ഫ്ലവറാണ് റാഗി. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ വന്നു. കുട്ടികൾക്കൊക്കെ കുറുക്ക് കൊടുത്തിരുന്ന റാഗി പൗഡറിൻ്റെ ഒരു ആ മണമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും നമ്മൾ കുഴയ്ക്കുമ്പോൾ. അപ്പം സാധാരണ അരിപ്പൊടി കുഴയ്ക്കുമ്പോൾ ഇച്ചിരി അധികം വെള്ളം ചേർത്ത് കുഴച്ചിട്ട് മാറ്റി വെക്കാറുണ്ട് സാധാരണ ഞാൻ. അതുപോലെ ചെയ്യരുത് കേട്ടോ. ഇപ്പം ഞാൻ 2 കപ്പിന് 1 കപ്പിലും ഇച്ചിരി കൂടെ കുറവേ എടുത്തിട്ടുള്ളൂ വെള്ളം. അത്രയും തന്നെ ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ചിട്ടൊന്ന് ഒതുക്കി വെക്കുക. ഇത്രയും വെള്ളം ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും അത്. അഥവാ വെള്ളം അധികമായി തോന്നുവാണെങ്കിൽ അല്പം കൂടെ പൊടി ചേർത്ത് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ 2 കപ്പ് അളവിന് മസൂർ ദാൽ, ഓറഞ്ച് കളറുള്ള പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് കുക്കറിലൊന്ന് അടിച്ചെടുക്കുക. അത് കുക്കറിലടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പെട്ടെന്നൊരു ഫാസ്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നോക്കൂ, അപ്പോൾ നമ്മുടെ ഒരുപാടങ്ങ് നമ്മൾ അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ അത് സോക്ക് ചെയ്ത് ഡ്രൈ ആയി വരും. അത്രയും ഡ്രൈ ആയി വരില്ല കേട്ടോ. അതുകൊണ്ട് വെള്ളം അധികം ചേർക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 2 കപ്പ് പൊടിക്ക് 1 കപ്പ് തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ചെറിയ കട്ടകളുണ്ട്, അത് ഉടഞ്ഞ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം വെള്ളം അധികമായി പോകുമെന്ന് തോന്നുവാണെങ്കിൽ അതിനകത്തേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ റാഗി പൗഡറും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ മിക്സിയിൽ അടിച്ചിട്ടത്. അപ്പോൾ പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടി. അപ്പോൾ ആ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചിട്ടെടുക്കാം ഇതാദ്യം. അപ്പോൾ രാവിലെ നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ ഒരു 30 to 40 minute കൊണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും കേട്ടോ. അപ്പോൾ കുട്ടികൾ ആദ്യം വിചാരിച്ചു ഇതിന് ചോക്ലേറ്റ് പുട്ടാണെന്ന് വിചാരിച്ചു അതിൻ്റെ കളറ് കണ്ടിട്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം കേട്ടോ. റാഗി കൊണ്ട് എന്ത് വേണമെങ്കിലും റെഡിയാക്കി തരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്നാക്ക് റെസിപ്പി ഉണ്ടാക്കിയായിരുന്നു, അത് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നോക്കൂ, ഇങ്ങനെ മിക്സിയിലടിച്ചിട്ട് കഴിയുമ്പോൾ നമ്മൾ പുട്ടൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ പിടിക്കുമ്പോൾ നന്നായിട്ട് കിട്ടി, കുഞ്ഞു കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടി. ഞാൻ തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം റാഗി പുട്ടിൽ നമ്മൾ പഴം കുഴക്കണേക്കാളും എനിക്ക് കറി കൂട്ടി കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ആദ്യം തേങ്ങ ചേർക്കുക, നമ്മുടെ റാഗി മിക്സ് ചേർക്കുക.
ഞാൻ പുട്ട് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ പരിപ്പ് ഓൾറെഡി നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനാവശ്യമുള്ള സാധനം സിമ്പിൾ ഒരു പരിപ്പ് കറിയാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. അപ്പം ഫ്രണ്ടിന് തന്നെ ഡെഡിക്കേറ്റ് ചെയ്യാം ഇത്. അപ്പോൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് ഈ പരിപ്പ് കറി. പരിപ്പ് കറി നമുക്ക് പുട്ടിന് മാത്രമല്ല ചപ്പാത്തിക്കും നാനിനും ഊണിനും ഒക്കെ ഉപയോഗിക്കാം. ഒരു വളരെ സിമ്പിളാണ്. ഞങ്ങൾ കാണിക്കാം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന്. അപ്പം റാഗി പുട്ടിൻ്റെ തേങ്ങ ഇടയ്ക്കിടുക. സാധാരണ പുട്ട് ഉണ്ടാക്കുമാർ തന്നെ തേങ്ങയിട്ട് സ്റ്റീം ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് സ്റ്റീം വെക്കുമ്പോഴത്തേക്കും നമുക്ക് പരിപ്പ് കറിയും റെഡിയാവും. പരിപ്പ് ആദ്യം കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പരിപ്പ് ഒത്തിരി വെന്ത് പോകണ്ടെങ്കിൽ ജസ്റ്റ് കുക്കറിലിടാതെ ഇരുന്നാൽ മതി. അപ്പം പരിപ്പ് ആദ്യം വേവിച്ച് കഴിഞ്ഞു. നമ്മൾ ഇത് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് പരിപ്പിൽ ഞാൻ ഇച്ചിരി സ്പിനാച്ച് ലീവ്സൊക്കെ ഇടുന്നു കേട്ടോ. നമ്മുടെ കയ്യിൽ എന്ത് ലീവ്സാണ് ഉള്ളത് അത് ചേർക്കാം. നോക്കൂ, ഇത് ബ്യൂട്ടിഫുൾ കളറല്ലേ. കുട്ടികൾ സംശയിച്ചതിന് കാര്യമില്ല, അതില്ല. ശരിക്കും ചോക്ലേറ്റ് പുട്ട് പോലെ തന്നെ ഉണ്ട്. അവർക്കൊരു സംശയമായിരുന്നു ഇത് ചോക്ലേറ്റ് ഇട്ടതാണോന്ന്. എനിവേ, ഞാനൊരു സവാള റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് കറി ലീവ്സ്. അപ്പോൾ ഞാനൊരു പരിപ്പ് കറിയിൽ ഏറ്റവും ഫ്ലേവർ കൊടുക്കുന്നത് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് മുന്നോട്ട് നിൽക്കും. അത് മറക്കാതെ ചേർക്കണം. ഒരു കുടം വരെ വെളുത്തുള്ളി ചേർക്കാം, കാരണം പരിപ്പ് ഇച്ചിരി അധികം അളവിലുണ്ടല്ലോ 2 കപ്പിൽ. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അപ്പോൾ അതിനകത്തേക്ക് ഒലിവ് ഓയിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഹെൽത്തി വേർഷനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. ഒലിവ് ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ ആദ്യം ചേർക്കേണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ അല്പം ഞാൻ പറഞ്ഞ പോലെ മുന്നോട്ട് നിൽക്കണം. അത് കറിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. പയ്യെ ഒന്ന് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് സവാളയും ചേർക്കാം, പിന്നെ കറി ലീവ്സും. ഒത്തിരി മസാല ഒന്നും ചേർക്കാതെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അതാണ് അതിൻ്റെ ഹൈലൈറ്റും. അപ്പോൾ നമുക്കത് എന്തിനു വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ കറി ലീവ്സ് ചേർക്കുക, സവാള ചേർക്കുക എന്ന് വഴണ്ട് വന്നോട്ടെ. ഞാൻ 2 വറ്റൽമുളക് ചേർക്കുന്നത് കേട്ടോ. നല്ല എരിവുള്ള വറ്റൽമുളകാണ്. ലൈറ്റ് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമ്മൾ പരിപ്പ് വേവിച്ചതിൽ മഞ്ഞൾപ്പൊടി ചേർത്താണ് വേവിച്ചത്. എങ്കിൽ തന്നെ ഇതിനകത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് അതും കൂടെ കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ.
പിന്നെ ഇനി ഇതിനകത്ത് നമ്മൾ സിമ്പിളായിട്ടുള്ള മസാലയാണ്, അതാണ് ഹൈലൈറ്റ്. ഞാൻ സാമ്പാർ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ചേർത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്യണം കേട്ടോ. അപ്പം കുമിച്ചിട്ട് 2 ടീസ്പൂണാണ് കേട്ടോ ചേർക്കുന്നത്. അത് ചേർത്ത് അതും കൂടെ ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. നല്ലൊരു മണം വരും കേട്ടോ. അപ്പം നമ്മുടെ പരിപ്പ് സൂപ്പർ കറിയാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കറിയാണ്. അവർക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാനും ഇഷ്ടമാണ് ഈ കറി കൊണ്ട്. നല്ല മണമാണ്, നല്ല കായത്തിന്റെയൊക്കെ നല്ല മണമുണ്ട്. അപ്പം നിങ്ങളെങ്ങനെയാണ് പരിപ്പ് കറി ഉണ്ടാക്കുന്നതെന്ന് ഷെയർ ചെയ്യണേ. അപ്പം ഞാൻ സമയമൊന്നും ഇല്ലാത്തപ്പോൾ പെട്ടെന്ന് റെഡിയാക്കിയിരിക്കുന്ന പരിപ്പ് കറിയാണ് കേട്ടോ. അതൊരു അര ടീസ്പൂൺ കൂടെ ചേർത്ത് അതിന്റെ മണം നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് പയ്യെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ചേർക്കുന്ന ബേബി സ്പിനാച്ച് ലീവ്സാണ് കേട്ടോ. നിങ്ങളുടെ എന്ത് ചീരയിലോ എന്തായിരിക്കുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യാം. അപ്പോൾ അല്പം കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് സ്പിനാച്ച് ലീവ്സ് ചേർക്കാം. കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ചേർക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് ഇത് കുക്കായി കിട്ടുമല്ലോ. അരിയണമെങ്കിൽ ചെയ്യാം, അതിന്റെ ആവശ്യമില്ല. അത് ചെറിയ സ്പിനാച്ച് ലീവ്സ് ആണല്ലോ, ഒന്ന് വഴറ്റാം. അപ്പം ഞാനൊരു വലിയ പാക്കറ്റ് മേടിച്ചതിന്റെ പകുതി ചേർത്ത് കേട്ടോ. സ്പിനാച്ച് ലീവ്സ് ലീവ്സ് ഒന്ന് വാടിക്കഴിയുമ്പോൾ നമ്മൾ കുക്ക് ചെയ്തിരിക്കുന്ന പരിപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഗാർലിക്കും ഒനിയനൊക്കെ ഒന്ന് റെഡിയാക്കി നേരത്തെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണത്. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പറഞ്ഞ പോലെ ഒരു എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ 30 to 40 minute മതി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവാൻ. നോക്കൂ, 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സ്പിനാച്ചൊക്കെ അങ്ങ് ചുങ്ങിപ്പോയി. അത് കുക്കായി ഓൾറെഡി. ഇനി നമുക്ക് കുക്കാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് കറി ചേർക്കാം. പരിപ്പിന്റെ ഗ്രേവി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് ചെയ്യാം കേട്ടോ. അതിന്റെ വെള്ളമൊക്കെ വറ്റിയിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്ത് കുക്കർ ഇതിനകത്ത് മാറ്റിയിട്ട് കുക്കറിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് ചേർത്ത് കഴിയുമ്പം ഇത്ര ഗ്രേവിയോട് കൂടിയുള്ള കറിയായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മുടെ ചപ്പാത്തിക്ക് കൂട്ടാൻ പിന്നുള്ളൊരു കറിയാണല്ലോ. അപ്പോൾ അതിന്റെ ബാക്കി കുക്ക് ചെയ്തെടുക്കുന്ന കുക്കറിൽ നിന്ന് മുഴുവൻ ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ആ കുക്കറൊന്ന് കഴുകി ചൂടുവെള്ളം ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഗ്രേവി അല്ലെങ്കിൽ അത് മാറ്റി ചെറിയ ചൂടുവെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പ്, ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ചെറിയൊന്ന് ടേസ്റ്റ് നോക്കാം.
സമയമൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം, ടേസ്റ്റും ഉണ്ട്. ഇപ്പോൾ നോക്കട്ടെ, നമ്മുടെ കറി റെഡിയായി, പുട്ടും റെഡിയായി കഴിഞ്ഞു. ഏകദേശം ഒരെണ്ണോടെ റെഡിയാക്കി എടുക്കാനുള്ളൂ. ഞാനതൊരല്പം പപ്പടവും കൂടെ കാച്ചുന്നുണ്ട് കേട്ടോ. പപ്പടവും പരിപ്പും എല്ലാം കൂടെ ഒരല്പം ഗ്രേവിയും കൂടെ റെഡിയാക്കി കുക്കറിന്ന് കഴുകി ചൂടുവെള്ളം കൊണ്ട് ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ ഗ്രേവി വേണമെങ്കിൽ അതനുസരിച്ച് ചൂടുവെള്ളം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അല്പം ഉപ്പ് കൂടി ചേർത്തു. നമുക്ക് ഞാൻ പോയി പുട്ട് കഴിക്കട്ടെ കേട്ടോ. കറിയൊക്കെ കൂട്ടി നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം റാഗി പുട്ടും പരിപ്പ് സ്പിനാച്ച് കറി. അപ്പം നമ്മുടെ ലാസ്റ്റ് പുട്ടും റെഡിയായി. പപ്പടവും കാച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കാപ്പി കുടിക്കട്ടെ രാവിലെ. ഇതിൻ്റെ കളർ ഭയങ്കര ഇഷ്ടമായി, ചോക്ലേറ്റ് കളർ തന്നെ. പരിപ്പ് കറി കൊടുക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പപ്പടം പൊടിച്ച് പരിപ്പ് കറിയും കൂടെ കൂട്ടി ഒഴിച്ച് കഴിക്കാൻ പഴത്തിനേക്കാളും ഇതായിരിക്കും ടേസ്റ്റ്. അപ്പം നിങ്ങൾ ഏത് കറിയാണ് പുട്ടിന് സാധാരണ ചേർക്കുന്നതെന്ന് എന്നോട് പറയാൻ മറക്കല്ലേ. Thank you for watching G&B Vlogs. Bye.